ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചിക്കൻ പാർട്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാർട്സ് കഴുകി നന്നായി വൃത്തിയാക്കി വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് സെറ്റാക്കി മസാല പോലെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അതിലത്തെ വെള്ളം തന്നെയാണ് കേട്ടോ ഗൈസ കാണുന്നത്. എനിക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, നമ്മൾ ചെറിയ ഉള്ളിയും കൊണ്ടാണ് പാർട്സ് ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി, പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ട്, കറിവേപ്പില ഉണ്ട്. ഇത്ര മതി കേട്ടോ സാധനം. പിന്നെ വേണ്ടത് ഓയിൽ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ചിക്കൻ മസാല, മുളക് പൊടി, ഉപ്പ്. ഈ സാധനമാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് ഇനി വേണ്ടത്. ഇനി ഇത്രേ ഉള്ളൂ. ഇനി ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് നമ്മൾ ഈ ഉപ്പും എന്താ മഞ്ഞപ്പൊടി ഇട്ട് ഈ സാധനം നമ്മൾ വേവിക്കുക. നന്നായി വേവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിനി അടുത്ത പരിപാടി ഉള്ളത് കേട്ടോ. അപ്പോൾ അത് വേവിക്കാം കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിച്ച് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരട്ടെ. അപ്പോൾ വെന്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂടിയിട്ട് അടച്ച് വെക്കണം കേട്ടോ ഗൈസ്. ഗൈസ് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മഞ്ഞ കളറൊക്കെ ആയിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. മെയിൻ കാര്യങ്ങൾ നോക്കാം. നമ്മുടെ സാധനം ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇറക്കി വെക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിതിനെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ച് നമ്മൾ മൺചട്ടി ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊക്കെ സെറ്റായി റെഡിയായി വന്ന് മഞ്ഞപ്പൊടി ഇപ്പോൾ മാത്രം ഇട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കാണ് നമ്മുടെ അടുത്തത് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇനി മൺചട്ടി ഒന്ന് ചൂടാവട്ടെ ഗൈസ്. ചൂടായിട്ട് തുടങ്ങാം ഗൈസ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഓയിൽ ഒഴിക്കാം കേട്ടോ ഗൈസ്. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായി വരട്ടെ കേട്ടോ ഗൈസ്. ഈ കുപ്പി ഞാൻ ഈ മീഷോന്ന് ഓർഡർ ചെയ്തതാട്ടോ. നല്ല ഇതാണ്, വില കുറഞ്ഞ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. സംഭവം സൂപ്പറാണ്. നമുക്ക് എണ്ണയൊക്കെ ഒഴിക്കാനും ഇതിനൊക്കെ നല്ല ഉപകാരപ്പെടും കേട്ടോ. പൊടികളിട്ട് വെച്ച കുപ്പി ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് ഓഫറിൽ. സൂപ്പറാട്ടോ. ഇത് നന്നായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെറിയ ഉള്ളി ഇതിക്കിട്ട് നന്നായി വാട്ടിയെടുക്കണം കേട്ടോ ഗൈസ്. നന്നായി വാട്ടണം ഗൈസ്. നന്നായിട്ട് ഇതാ വാടിക്കൊണ്ടിരിക്കുന്നു.
നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുക. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇത് നന്നായി ഇതിക്കിടുക. ഇനി നന്നായിട്ടിത് ഇളക്കുക കേട്ടോ. നന്നായിട്ടിത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടിത് ഇളക്കുക. ഇതിൻ്റെ മാറണ വരെ ഇളക്കുക കേട്ടോ. നന്നായിട്ടിതാ വാടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിക്ക് നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി അതൊക്കെ ഇടുക കേട്ടോ ഗൈസ്. മുളക് പൊടി ഇതാ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി മെയിനാണല്ലോ ഇതിൻ്റെ. അപ്പോൾ മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ടോ. എനിക്കിവിടെ ചെറിയ കുട്ടി ഉണ്ടായത് കൊണ്ടാണ് എന്ന് ഞാൻ പറയില്ല ഗൈസ്. കുരുമുളക് ഇതാ അതിൻ്റെ ആവശ്യത്തിന് ഞാനിതാ ഒന്നര ടീസ്പൂണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ മസാല അത് ഇതാ ഇച്ചിരി ഇട്ടിക്കണേ. ഇത്ര ഉള്ളൂ കേട്ടോ മസാല. ഇനി ഇത് നന്നായിട്ട് വഴറ്റുക. ഇതാ മസാല ഒക്കെ ഇതിൽ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ ഈ ഇത് ഇതിക്ക് ഇങ്ങോട്ട് തട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി ഇളക്കി ഇതാ മസാലയൊക്കെ നന്നായിട്ട് ഇതാ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. വെള്ളമില്ലാണ്ട് കേട്ടോ ഗൈസ് വെക്കണത്. അപ്പം അത്രേ ഉള്ളൂ. ഇനി ഇതിക്ക് ഇനി ഇതിക്ക് നമ്മളെന്ത് ചെയ്യും, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ തൂമിക്കുക. രണ്ടില്ലി കറിവേപ്പിലയും കൂടി ഇട്ട് സെറ്റാക്കിയാൽ അടിപൊളിയാവും. ഏ എൻ്റെ പാത്രം ചെറിയൊരു പാത്രം ആയതുകൊണ്ടാണ് ഗൈസ് ഇത് ഇങ്ങനെ ആയത്. കണ്ടില്ലേ, സംഭവം സൂപ്പർ പാർട്സ് കറി ആയിട്ടോ. ഏ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് സൂപ്പറാവും, എല്ലാവർക്കും ഇഷ്ടമാവും. പാർട്സ് കഴിക്കാത്ത കുട്ടികൾക്ക് വരെ ഇഷ്ടമാവും കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you, tata.